ആദ്യമായിട്ട് ഇങ്ങനെ ഒരു യോഗം സംഘടിപ്പിച്ച കിംസിനും മലയാള മനോരമയ്ക്കും നന്ദി പ്രകാശിപ്പിക്കുന്നു. ഇത്രയും പ്രിയപ്പെട്ട നമ്മുടെ ഈ ഡോക്ടർമാരെ ഒരുമിച്ച് ഈ വേദിയിൽ കിട്ടിയൊരു സൗഭാഗ്യമായിട്ട് കരുതുന്നു. എനിക്ക് ഈ 3 ഡോക്ടർമാർ ഇവിടെ പരിചയമുണ്ട്. ഞാൻ ആദ്യമായിട്ട് ഈ അയോട്ടിക് വാൽവ് സ്റ്റെനോസിസ് കണ്ടുപിടിച്ചത് ഡോക്ടർ പ്രവീൺ സാറാണ്. അതിനുശേഷം ശ്രീചിത്രയിൽ പോയി ബിലാൽ സാറിനെ കണ്ടു. ഞാൻ അവിടെ 8-9 മാസം എടുക്കും എന്നുള്ളത് കൊണ്ട് കോട്ടയത്ത് പോയി ഓപ്പറേഷൻ നടത്തി. ഡോക്ടർ ജയകുമാർ സാറായിരുന്നു. അദ്ദേഹം ഷാജി സാറിൻ്റെ അടുത്ത് പറഞ്ഞു വിട്ട് ചുരുക്കി അങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ. ഈ അയോട്ടിക് വാൽവ് ഇങ്ങനെ സ്റ്റെനോസിസ് എന്നുള്ള ഒരു ഏർപ്പാട് എങ്ങനെ വന്നു എന്ന് എനിക്കിപ്പോഴും അത്ഭുതമാണ്. കാരണം ഞാൻ നിരന്തരമായിട്ട് യോഗ ഒക്കെ പാലിക്കുകയും ഒരുവിധം മാന്യമായി പിന്നെ ഭക്ഷണത്തിലൊക്കെ കൃത്യനിഷ്ഠ പാലിക്കുകയും യോഗ പഠിക്കുക മാത്രമല്ല പഠിപ്പിക്കുകയും ചെയ്യുന്ന ആളായിരുന്നു. അതുകൊണ്ട് പക്ഷേ ഇപ്പോൾ ഞാൻ ഒരു അനുസരണയുള്ള രോഗിയാണ്. അദ്ദേഹം പറഞ്ഞ മരുന്നുകളെല്ലാം മുടങ്ങാതെ കഴിക്കുന്നുണ്ട്, മുടങ്ങാതെ ചെക്കപ്പിന് വരുന്നുണ്ട്. അപ്പോൾ ഇനി എനിക്ക് ചോദിക്കാനുള്ളത്, ഈ കഴിഞ്ഞ ഡിസംബർ 1-നായിരുന്നു. ഇപ്പോൾ എനിക്കിനി യാത്ര ചെയ്യാം, പിന്നെ കുഴപ്പമില്ല, യോഗയൊക്കെ ചെയ്യാമെന്നൊക്കെ ഡോക്ടർ പറഞ്ഞു. എന്നാലും ഒരു ആത്മവിശ്വാസം പോരാ. ഇതെന്തുകൊണ്ടിങ്ങനെ വന്നു എന്നുള്ളതിന്, അതായത് ഈ അയോട്ടിക് വാൽവ് ഇങ്ങനെ ചുരുങ്ങാൻ കാര്യം എന്താണ്? ഇനി ഇത് മറ്റെന്തെങ്കിലും ഭീതി ഇതിനകത്ത്, അതായത് ഇത് മര്യാദയ്ക്ക് ജീവിക്കുന്ന ഒരു രോഗിയാണെങ്കിൽ പോലും കുറച്ചുകൂടി എന്തെങ്കിലുമൊക്കെ ഉപദേശം കിട്ടാനുണ്ടെങ്കിൽ ഈ വേദിയിൽ നിന്ന് കിട്ടിയാൽ കൊള്ളാം ഈ ചുരുങ്ങിയ സമയത്തിന്. അങ്ങനെയാണെങ്കിൽ ഞാൻ വളരെ കൃതാർത്ഥനായിരിക്കും.
ഈ അയോർട്ടിക് വാൽവ് ചുരുങ്ങുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം പ്രായം തന്നെയാണ്. അത് കൂടുതലായിട്ട് ഈ പറഞ്ഞ ഡോക്ടർ ബിജുലാൽ സൂചിപ്പിച്ച പോലെ ഈ അയോർട്ടിക് വാൽവാണ് ഹൃദയത്തിൽ ഏറ്റവും കൂടുതൽ പ്രഷർ നേരിടുന്ന ഒരു വാൽവ്. വർഷങ്ങൾ കഴിയുന്തോറും ഈ വെയർ ആൻഡ് ടെയർ, അതായത് നമ്മുടെ നോർമൽ ഒരു പൈപ്പ് വർഷങ്ങൾ കൊണ്ട് അതിനകത്ത് ക്ലാവ് അടിയുന്ന പോലെ ഈ വാൽവിൽ വെയർ ആൻഡ് ടെയർ കൂടുതലാണ്. അങ്ങനെ വാൽവിൽ കാൽഷ്യം അടിയുന്നു, വാൽവ് ചുരുങ്ങുന്നു, അയോർട്ടിക് സ്റ്റീനോസിസ് ആയിട്ട് വരുന്നു. അപ്പം പ്രായമുള്ള രോഗികൾ കൂടുന്തോറും, സമൂഹത്തിലെ ആൾക്കാർ പ്രായമുള്ളവർ കൂടുന്തോറും അയോർട്ടിക് സ്റ്റീനോസിസ് തീർച്ചയായിട്ടും വർദ്ധിക്കും. രണ്ട്, ചില കാരണങ്ങൾ കൊണ്ട് വാൽവിന് മുൻപ് അസുഖം വന്നവരായിരിക്കാം. ജന്മനാ ചിലപ്പോൾ വാൽവുകൾക്ക് വൈകല്യമുള്ള ആൾ, ബൈക്കസ്പിഡ് വാൽവ് എന്ന് പറഞ്ഞ് വാൽവിൻ്റെ പാളികൾക്ക് വ്യത്യാസമുള്ള ആളായിരിക്കാം. ഇത്തരം വാൽവ് പെട്ടെന്ന് ചുരുക്കം വരാൻ സാധ്യതയുണ്ട്. മൂന്നെന്ന് പറയുന്നത് ചെറുപ്പത്തിൽ നമ്മൾ അറിയണമെന്നില്ല, റുമാറ്റിക് ഫീവർ, രക്തവാതം വന്നവരായിരിക്കാം. അവർക്ക് പിൽക്കാലത്ത് വർഷങ്ങൾക്ക് ശേഷം വാൽവിൽ ചുരുക്കം വരാം. ഇനി മറ്റു ചിലർക്ക് പലതരം വാതരോഗങ്ങൾ ഒരുപാട് വർഷമുണ്ടെങ്കിൽ ഈ ഹൃദയത്തിൽ അയോർട്ടിക് വാൽവ് ചുരുങ്ങാം. പിന്നെ ഇതുപോലെ തന്നെ ഞാൻ ഹൃദയധമനികളിലെ ബ്ലോക്ക് ഹൃദയാഘാതം ഉണ്ടാക്കുമെന്ന് പറയുന്ന പോലെ അതേ പ്രക്രിയ തന്നെ അയോർട്ടിക് വാൽവിലും സംഭവിക്കാം. കൊളസ്ട്രോൾ കൂടുന്നവർക്ക്, രക്താതിസമ്മർദ്ദം കൂടുന്നവർക്ക്, ഇങ്ങനെയുള്ളവർക്കും ഈ അയോർട്ടിക് വാൽവിൽ കാൽഷ്യം അടിഞ്ഞുകൂടാം, വാൽവിന് ചുരുക്കം സംഭവിക്കും. അതായത് അയോർട്ടിക് വാൽവ് ചുരുക്കം ഏറ്റവും കോമൺ ആയിട്ട് പ്രായമുള്ളവരിൽ കൂടുതൽ കാണുന്നു. സമൂഹത്തിൽ മറ്റ് ഹൃദ്രോഗം, അതേ ഹൃദയത്തിലെ ബ്ലോക്ക് വർദ്ധിക്കുന്ന പോലെ തന്നെ ഈ അയോർട്ടിക് വാൽവിലെ ചുരുക്കവും കൂടുന്നു. ഇതാണ് അയോർട്ടിക് സ്റ്റെനോസിസ് കൂടാൻ കാര്യം. ബിജുലാൽ.
അല്ല, ഇനിയിപ്പം സാറിന് ചെയ്യാനുള്ളത്, ഇനി വാൽവ് റീപ്ലേസ്മെൻറ്റ് കഴിഞ്ഞു. I think ഒരു ബയോപ്രോസ്റ്ററ്റിക് വാൽവ് ആയിരിക്കും, ഈ ഏജ് ആയതുകൊണ്ട് ബയോപ്രോസ്റ്ററ്റിക് വാൽവ് ആയിരിക്കും വെച്ചിരിക്കുന്നത്. അപ്പോൾ അതടുത്തൊരു 10-15 വർഷത്തോളം അത് പ്രശ്നമൊന്നും ഇല്ലാണ്ടിരിക്കും. നമുക്കതിലുള്ള ഒരു വെയർ ആൻഡ് ടെയർ വരാണ്ടിരിക്കാനായിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ കൺട്രോൾ ചെയ്യുക. ഒന്ന്, ഷുഗർ ഡയബറ്റിക് ആണെന്നുണ്ടെങ്കിൽ ഡയബറ്റിസ് നന്നായി കൺട്രോൾ ചെയ്യുക. രണ്ടാമത് ബ്ലഡ് പ്രഷർ നന്നായിട്ട് കൺട്രോൾ ചെയ്യുക. മൂന്നാമത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യുക. ഈ മൂന്ന് കാര്യങ്ങൾ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അതിലൊരു വെയർ ആൻഡ് ടെയർ വരാൻ, എന്താണ് വെയർ ആൻഡ് ടെയർ വരുന്നത്? എന്താണ്? ഒന്ന് പ്രഷർ, ആ പ്രഷർ അവിടെ ട്രാൻസ്മിറ്റ് ചെയ്യുമ്പോൾ അത്ര ഇഞ്ചുറി വരികയാണ്. ഇത് പുതിയ ലീഫ്ലെറ്റ്സ് ആണ്, അതുകൊണ്ട് അതൊരു 10 to 15 years നിൽക്കുകയുള്ളൂ. രണ്ടാമത് ലൈപ്പിഡ്സ് ഹൈ ആണെങ്കിൽ അതോടെ ഡെപ്പോസിറ്റ് ചെയ്യും. പിന്നെ ചെറിയ ചെറിയ ക്ലോട്ട്സ് വരും. ക്ലോട്ട്സ് വരാണ്ടിരിക്കാനാണ് ഈ ആസ്പിരിനും ക്ലോപ്പിഡോഗ്രിലും അതുപോലുള്ള ഗുളികകൾ കഴിക്കുന്നത്. ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഒന്ന് പ്രഷർ കുറച്ച് വയ്ക്കുക, ഷുഗർ കൺട്രോൾ ചെയ്യുക, കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യുക, ബ്ലഡ് ക്ലോട്ട് ചെയ്യാണ്ടിരിക്കാനുള്ള മരുന്നുകൾ കഴിക്കുക, പിന്നെ നല്ല വൃത്തിയായിട്ടിരിക്കണം, ഇൻഫെക്ഷൻ വരാണ്ട് നോക്കണം. ഇത്രയും കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇതങ്ങ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ വാൽവിൻ്റെ ലൈഫുണ്ട്, ഒരു 10 to 15 years ആണത് നിൽക്കുക. 10 to 15 years കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അന്നേരം നോക്കാം. മേ ബി I think സാറിന് ബൈക്കസ്പിഡ് വാൽവ് വരുന്നതാണ് എൻ്റെ ഒരു ഞാൻ.